ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ അതാ ഇന്ന് കോങ്ങാട് പോണതും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അനിയത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവൾ ബസ്സിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവളെ കാത്ത് നിൽക്കുകയാണ്. ഞങ്ങളെ സ്റ്റാൻഡിലാക്കിയിട്ട് പോയി. അപ്പോൾ ഓണത്തിനുള്ള ചന്തയും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചന്തയാണ്, ഓണത്തിൻ്റെ ചന്തയാണ് കേട്ടോ. അല്ലാതെയുള്ള ചന്ത തിങ്കളാഴ്ച മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ അതാ മിഷ്യൻ ഹൗസിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അവിടുന്ന് മോട്ടറും മിഷ്യനിൽ സെറ്റ് ചെയ്യണ മോട്ടർ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ച് അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇനി നേരെ പോയി നമ്മൾ ചെറിയൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊന്നും ഇക്കാക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയത്. കാരണം എൻ്റെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞിട്ട് വിളിക്കട്ടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഹിസൂട്ടിക്കൊരു പട്ടുപാവാട അടിക്കാനുള്ള ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഇതാ പല്ല് ഡോക്ടറിൻ്റെ അടുത്ത് തരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ രണ്ടാളും ഒരേ കച്ചറ കേട്ടോ. ഒരു മിഠായിൻ്റെ ഡപ്പ ഉണ്ടായിരുന്നു, ടിക് ടാക്കിൻ്റെ. സംഭവം എന്താണെന്നറിയോ, അത് ഒരാളെടുത്താൽ വേറെ ആൾക്ക് വേണം കേട്ടോ. ഒരേ വാശിയായിരുന്നു കേട്ടോ. ഇവൻ തനി ഉടായ്പാണ്, ഈ കാണുന്ന പോലെയൊന്നുമല്ല. ആൾ കുറച്ച് ഇല്ലത്തരോട് അവൾ നോക്കുമ്പോഴേക്കും അത് വാങ്ങാൻ വരുന്നതുകൊണ്ട് കരയണം കേട്ടോ. അപ്പോൾ അവൾ പിന്നെ അങ്ങനെ കുറച്ചെന്തോ അങ്ങനെ ഒരു പൊടിക്ക് ഒതുങ്ങിയത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ രണ്ടിനെയും കൊണ്ട് അപ്പം തന്നെ അവിടെ സ്ഥലം വിടേണ്ടി വന്നിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി രണ്ടിൻ്റെ കയ്യിൽ ഓരോ ബുക്കൊക്കെ കൊടുത്തിട്ട് അവിടെ നിർത്തിയിട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ അവനൊരേ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിട്ടോ. ഇനി ഇത് വൈകുന്നേരത്തെ ഒരു വിശേഷമാണ്. ഇന്ന് അമ്മായിൻ്റെ മോളുടെ അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അളിയൻ്റെ ഉപ്പ മരിച്ചതിൻ്റെ ഒരു 40 ഉണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ കഴിഞ്ഞിരുന്നു. അത് പിറ്റേ ദിവസമായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഒന്നും ഫങ്ഷൻസ് എടുത്തില്ല. പിന്നെ ഇന്ന് വൈകുന്നേരത്ത് വന്നിട്ട് പള്ളിയിലേക്ക് നമ്മുടെ മൗലൂദ് മാസമല്ലേ, അപ്പോൾ അവിടെ ചീനി കൊടുക്കണ്ടായിരുന്നു അളിയൻ്റെ ഉപ്പാൻ്റെ പേരിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അളിയൻ തന്നെയാണ് കേട്ടോ ഷെഫ്. ഷെഫ് എന്നല്ല കേട്ടോ, ആൾ എൻജിനീയറാണ്. അത്യാവശ്യം കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷെഫ്. അപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും അടുത്തുണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ടതൊക്കെ ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അളിയൻ്റെ നോൺ പ്രിപ്പറേഷനാണ് കേട്ടോ. എന്തൊക്കെ സംഭവങ്ങളെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്ത് തരാം. അപ്പോൾ അത് അതിൽ തന്നെ എല്ലാം സെറ്റാക്കി കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ റെഗുലറായിട്ട് ഇട്ടിട്ട് കേട്ടോ. ഇടയിൽ കൂടെ എൻ്റെ ഹിസൂട്ടി കരഞ്ഞിട്ട് വന്നു കേട്ടോ. നമ്മളിവിടെ പറഞ്ഞ് നിർത്തിയെന്ന് എനിക്ക് മിസ്സായി. അപ്പോൾ ദാ അതിലേക്ക് വേണ്ട ഓയിലും സംഭവങ്ങളൊക്കെ അളിയനായി തന്നെ ഒഴിച്ച് റെഡിയാക്കി സെറ്റാക്കി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കായച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ അരിയൊക്കെ ഇവിടെ കഴുകി വാര വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഉള്ളി വറുക്കാനും അതിനൊക്കെയുള്ള ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ചോറിൻ്റെയൊക്കെ ഏകദേശം വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമുക്കിനി അതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അളിയൻ അരിയൊക്കെ ഇട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഹിസൂട്ടി ഉറങ്ങുമ്പോഴാണ് കേട്ടോ എനിക്ക് വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുക. അവൾ ഉറങ്ങാത്തപ്പോൾ എന്തെങ്കിലും അൽക്കുലത്തെ പണിയും കൊണ്ട് എൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവർ കൊടുത്താലൊന്നും ക്ലിയർ ആവില്ല. ഇതിപ്പോൾ എത്രത്തോളം ക്ലിയർ ആയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ അതാ ഏകദേശം മുരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിനോട് തന്നെ ഇനി കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് റെഡിയായി. അത് അളിയൻ്റെ വൈഫാണ് കേട്ടോ. അതാണ് അമ്മായിൻ്റെ മോള്. അപ്പോൾ അതാ അതിലേക്ക് വേണ്ട കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് റെഡിയാക്കി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഇതാ ഏകദേശം അരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായി മിക്സാക്കി എടുക്കണം കേട്ടോ. അതാണ് ഇതൊക്കെ വറുത്ത് കോരി അതിനവിടെ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഒന്ന് ദമ്മിടാനുള്ള സെറ്റപ്പിലായി. അപ്പോൾ അളിയൻ അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇനി അത് ദമ്മിടാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ പള്ളികളിലേക്ക് ഇവിടെ എപ്പോഴും കൊടുക്കാറുള്ളതാണ് കേട്ടോ. എപ്പോഴും തന്നെ ഓരോരുത്തരായിട്ട് ചെയ്യുന്ന അങ്ങനെ കൊടുക്കാറുള്ളതാണ്. ലാസ്റ്റ് അതിലോട്ട് ആവശ്യത്തിനുള്ള നെയ്യ് കൂടെ ആഡ് ചെയ്തിട്ട് ദമ്മിട്ട് വെച്ചു കേട്ടോ. ഇനി അതാ നെക്സ്റ്റ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ ബീഫ് കറി ഉണ്ട് കേട്ടോ. ബീഫ് കറിയും അപ്പോൾ അതൊക്കെ ഇതാ റെഡിയാക്കിയിട്ടോ എണ്ണ എടുക്കുകയാണ്. ലാസ്റ്റാണ് കേട്ടോ ട്വിസ്റ്റ്. ചട്ടിച്ചോറ് എന്നുള്ള കേട്ടിട്ടല്ലേ ഉള്ളൂ, നിങ്ങളിത് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതുകൂടെ കണ്ടോക്കി. അപ്പോൾ നമ്മൾ ആ ബീഫൊക്കെ വെച്ച ചട്ടിയിൽ നല്ല സൂപ്പറായിട്ട് നെയ്ച്ചോറൊക്കെ ഇട്ട് ആഡ് ചെയ്തിട്ട് നന്നായി അങ്ങട് കുഴച്ച് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കലാവിരുതിൻ്റെ ഫേസിനെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അയാളാണ് ഇതിന് സംഭവം കണ്ടുപിടിച്ച ആൾ. അപ്പോൾ അതാ എല്ലാവരും പാടെ ഇരുന്നിട്ട് അതിന് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതാണ് കേട്ടോ ആള്. ഇയാളാണ് അതൊക്കെ കണ്ടുപിടിച്ച ആള്. Thanks for watching.